ഹലോ, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ പഠനമൊക്കെ വളരെ നല്ല രീതിയിൽ പോകുന്നുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പഠിച്ചൊക്കെ തുടങ്ങുന്നുണ്ടോ? നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക, കമൻറ്റ് ബോക്സിൽ പറയുക, പഠിച്ചു പോകുന്നുണ്ട് സാർ. ഇല്ലെങ്കിൽ അതിനെങ്ങനെ പഠിക്കണം എന്നുള്ള ടിപ്സും ഒക്കെ നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിലായി PSCയിൽ കണ്ടുവരുന്ന ഏറ്റവും വലിയൊരു പ്രവണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ SSCERT ചോദ്യങ്ങളുടെ ഒരു ചോദ്യം, SSCERT പാഠപുസ്തകങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഈ സിലബസ്, നിങ്ങളെല്ലാവരുടെയും കയ്യിൽ സിലബസ് ലഭ്യമാകുമെന്ന് നമുക്കറിയാം. ഈ സിലബസ് SSCERT ചാപ്റ്ററുകളുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ഈ സിലബസിൽ പറയുന്ന പല കാര്യങ്ങളും നമ്മുടെ SSCERTയുടെ പാഠപുസ്തകങ്ങളുണ്ട്. അപ്പോൾ SSCERT പാഠപുസ്തകങ്ങൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് ഒരു PSC ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം. SSCERT, അതായത് 10th level വരെ നിങ്ങളൊരു പരീക്ഷയ്ക്ക് നോക്കുകയാണെങ്കിൽ SSCERT പുസ്തകങ്ങളും, ഡിഗ്രി +2 ലെവൽ പരീക്ഷ നോക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് എങ്കിൽ SSCERT പുസ്തകത്തോടൊപ്പം തന്നെ NCERT പാഠപുസ്തകങ്ങളും +2 വരെയുള്ള NCERT പാഠപുസ്തകങ്ങളും നിങ്ങൾ കൃത്യമായി റെഫർ ചെയ്യണം. അതായത് നിങ്ങൾ അധിക വായനയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ AZB അക്കാഡമിയുടെ ക്ലാസ് ഉണ്ടാവും, അതിലെന്തായാലും SSCERT chapters base ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾ ലഭ്യമാവുന്നുണ്ട്. അപ്പം ആ ക്ലാസ്സുകളോടൊപ്പം തന്നെ നിങ്ങൾ അധിക വായനയ്ക്ക് വേണ്ടിയിട്ട് SSCERTയുടെ പാഠപുസ്തകങ്ങളെ ആശ്രയിക്കുന്നത് നല്ലതായിരിക്കും. ഇത് എവിടെ കിട്ടും സാറേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമഗ്ര സൈറ്റിൽ നിങ്ങൾക്ക് ഇത് ലഭ്യമാണ്. സമഗ്രയിൽ നിങ്ങൾക്ക് പാഠപുസ്തകങ്ങൾ ലഭ്യമാണ്. സമഗ്ര കയറിയാൽ മതി, അല്ലെങ്കിൽ SSCERTയുടെ സൈറ്റിൽ നോക്കിയാലും മതി. കഴിവതും ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു മലയാളം മീഡിയം പുസ്തകങ്ങൾ വായിക്കാനാണ് പ്രിഫർ ചെയ്യുന്നത്. മലയാളം മീഡിയം പുസ്തകങ്ങൾ വായിക്കുക. അതുപോലെ ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷ് മീഡിയം പുസ്തകങ്ങളും കൂടെ വായിക്കുന്നത് വളരെ ബെറ്റർ ആയിരിക്കും. ഇനി ഇംഗ്ലീഷ് മീഡിയം പഠിച്ചൊരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം മലയാളം അറിയില്ലെങ്കിൽ രണ്ടും കൂടെ വായിക്കുന്നതും വലിയ തരക്കേടില്ലാത്തൊരു കാര്യമായിട്ട് തന്നെ നമുക്ക് പറയാം. അപ്പോൾ SSCERT പാഠപുസ്തകങ്ങളിൽ അതിൽ മാറി വന്നൊരു പുസ്തകമാണ്, അതായത് ഈ വർഷം 2025 അപ്ഡേറ്റ് വന്നൊരു പുസ്തകമാണ് എട്ടാം ക്ലാസ്സിലെ പാഠപുസ്തകം. 8ഉം 10ഉം 6ഉം 4ഉം ഈ വർഷം അപ്ഡേറ്റ് രണ്ടും, രണ്ടാം ക്ലാസ്, നാലാം ക്ലാസ്, ആറാം ക്ലാസ്, എട്ടാം ക്ലാസ്, പത്താം ക്ലാസ്. ആ രണ്ടും നാലും പോട്ടെ, 6, 8, 10 വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പാഠപുസ്തകങ്ങൾ ഒരു വലിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ആ അപ്ഡേറ്റ് ചെയ്ത ചാപ്റ്റേഴ്സ് നിങ്ങൾക്ക് വരുന്ന പരീക്ഷകൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് മുൻകാലങ്ങളിൽ പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന പല ചാപ്റ്റേഴ്സും ഇന്ന് എട്ടാം ക്ലാസ്സിലുണ്ട്.
ആ കാര്യമായി അല്ലേ, നേരത്തും കാലത്തും 10ാം ക്ലാസ് 8ാം ക്ലാസ് ഒക്കെ പാസ്സായത് അല്ലേ. അപ്പോൾ മുൻകാലങ്ങളിൽ 10ാം ക്ലാസ്സിൽ പഠിച്ച പല ചാപ്റ്റേഴ്സും ഇന്ന് 8ാം ക്ലാസ്സിലുണ്ട്. അതിന് അർത്ഥം എന്ന് പറയുന്നത് നിങ്ങളൊരു 10th level അല്ലെങ്കിൽ LGS level പരീക്ഷ അല്ലെങ്കിൽ LD level പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നൊരു ഉദ്യോഗാർത്ഥിയാണ് എങ്കിൽ ഈ പറയുന്ന പാഠഭാഗങ്ങൾ കൃത്യമായി തന്നെ പഠിച്ചു പോവുക. കാരണം ഞാൻ കഴിഞ്ഞ ഒരു ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ടൊന്ന് കമ്പയർ ചെയ്തപ്പോൾ ഇവിടുത്തെ കുറേ ചാപ്റ്റേഴ്സിൽ നിന്ന് പോലും ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതായത് 8ാം ക്ലാസ് SSCERTയുടെ സോഷ്യൽ സയൻസിൽ നിന്ന് ഒരുപാട് ചാപ്റ്റേഴ്സ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ SSCERT social science എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ company board LGS ആകട്ടെ, അതുപോലെ തന്നെ ബെവ്കോ LD ആകട്ടെ, VFA ആകട്ടെ, അവിടെ കുറഞ്ഞത് ഒരു 10ഉം, കുറഞ്ഞതാണ് ഞാൻ പറയാം, കുറഞ്ഞത് 10 മാർക്കിനുള്ള ഒരു ചോദ്യങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാവും. ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും നിങ്ങൾക്ക് ലഭ്യമാവും. അപ്പോൾ ഏതൊക്കെയാണ് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് എന്ന് പോലും നമുക്ക് നോക്കിയിട്ട് പോകാം. അതുപോലെ തന്നെ പണ്ട് കാലങ്ങളിൽ നമ്മൾ നേരത്തെ കാലങ്ങളിൽ ഈ സിലബസിനുള്ളിൽ നിന്ന് തന്നെ ചോദ്യങ്ങൾ വരുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ കണ്ടുവരുന്നൊരു പ്രവണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാഠപുസ്തകങ്ങളിൽ നിന്ന് റാങ്ക് മേക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ചോദ്യങ്ങൾ വരാം. അപ്പം നമ്മൾ ചിലർ നോക്കി പോകുന്നത് ഹിസ്റ്ററിയിലെ സിലബസിലുള്ള ചാപ്റ്റേഴ്സ്, ജോഗ്രഫിയിലെ സിലബസിലുള്ള ചാപ്റ്റേഴ്സ്, എക്കണോമിക്സിലെ സിലബസിലുള്ള ചാപ്റ്റേഴ്സ്, എന്നാൽ സിവിക്സിലൊക്കെ കുറേ ചാപ്റ്റേഴ്സൊക്കെ നിങ്ങൾ വിട്ട് വിട്ട് പോകും. ആ കുറേ ചാപ്റ്റേഴ്സ് നിങ്ങൾ വിട്ട് വിട്ടു പോകും. അവിടെ ബോക്സിലുള്ള കുറേ കാര്യങ്ങളുണ്ട്, ബോക്സ് കണ്ടന്റ് കുറേ കൊടുത്തിട്ടുണ്ട് എക്സ്ട്രാ റീഡിങ്ങിന് വേണ്ടി വിദ്യാർത്ഥികൾക്ക് വേണ്ടി കൊടുക്കുന്നത്. അതായത് കഴിഞ്ഞൊരു പരീക്ഷയ്ക്ക് ചോദിച്ചതാണ് ഗിഗ് പ്ലാറ്റ്ഫോമുകളെ പറ്റി, അതുപോലെ സോഷ്യൽ സെക്യൂരിറ്റി ആക്ടിനെ പറ്റി. ഇതൊന്നും നമ്മുടെ സിലബസിൽ അങ്ങനെ പറയുന്നില്ലെങ്കിൽ പോലും പാഠപുസ്തകത്തിൽ പറയുന്നുണ്ട്. നിങ്ങൾ അതുകൊണ്ടാണ് പറയുന്നത് ഈ പാഠപുസ്തകങ്ങൾ കൃത്യമായി റീഡ് ചെയ്ത് പോകണം. കഴിയുന്നതും സിലബസിൽ പറയുന്ന അധ്യായങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന ചാപ്റ്റേഴ്സെങ്കിലും നിങ്ങൾ എന്ത് ചെയ്ത് പോകണം, ഒന്ന് വായിച്ച് പഠിച്ച് പോകണം. ഇല്ല എങ്കിൽ വളരെയധികം പ്രയാസമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു PSC exam crack ചെയ്യാൻ. SSCERT is very important. നിങ്ങൾ ഒരു ആദ്യമായി പഠനം തുടങ്ങുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ്. സാറേ ഞാൻ ഇതുവരെ ഒന്നും പഠനം തുടങ്ങിയിട്ടില്ല, എനിക്ക് 18 വയസ്സ് 21 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ, എനിക്ക് 21 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ എങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു പഠനം തുടങ്ങുന്നത് എങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം, ആദ്യമായിട്ടൊരു ഉദ്യോഗാർത്ഥി പ്രഷറാണ്, ഇതുവരെ ഒരു പരീക്ഷയും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല, PSC എന്ന് കേട്ടിട്ട് മാത്രമേ ഉള്ളൂ, ഒരു ബബിള് പോലും കറുപ്പിക്കാത്തൊരു ഉദ്യോഗാർത്ഥിയാണ് എങ്കിൽ, അത് കുറേ ബബിള് കറുപ്പിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ലാതെ പഠനം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിലും ശരി, നിങ്ങൾ കൃത്യമായും എന്ത് ചെയ്യണം, SSCERT പാഠപുസ്തകങ്ങളിലൂടെ കടന്നു പോകണം. മസ്റ്റാണ്, മസ്റ്റാണ്. നിങ്ങൾ നിങ്ങളുടെ പഠന രീതിയിൽ തന്നെ ഈ 2026 മാറ്റം വരുത്തണം, വരാൻ പോകുന്ന 2026 മാറ്റം വരുത്തണം. അതുകൊണ്ട് തന്നെ എന്തെല്ലാമാണ് SSCERT chapters നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടത് നോക്കാം. അതിൽ ഒന്നാമത്തെ ചാപ്റ്റർ അധിനിവേശവും ചെറുത്തുനിൽപ്പും എന്ന് പറയുന്ന ചാപ്റ്ററാണ്. അധിനിവേശം ചെറുത്തുനിൽപ്പ്. ഈ അധിനിവേശം ചെറുത്തുനിൽപ്പത്തിന് അധിനിവേശത്തിന് ചെറുത്തുനിൽപ്പിന് ഒരു വലിയ പ്രത്യേകതയുണ്ട് കേട്ടോ. അതായത് യൂറോപ്യന്മാരുടെ ആഗമനത്തിൽ തുടങ്ങി ഒന്നാം സ്വാതന്ത്ര്യ സമരം വരെയാണ് ഈ ഒരു അധ്യായത്തിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ വളരെ ഡീപ്പായിട്ട് പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങളത് വായിക്കണം. വളരെ അത് വായിച്ചു കഴിഞ്ഞാൽ സിലബസിലെ പകുതി കാര്യങ്ങൾ നിങ്ങൾ മാറും. നിങ്ങളുടെ തടിച്ച വലിയ റാങ്ക് ഫയലിൽ പറയുന്ന വലിയ വലിയ കാര്യങ്ങൾ വളരെ സിംപ്ലിഫൈഡ് ആയിട്ട് ഇതാണ് ഇത്രയുള്ള പോയിന്റുകളായിട്ട് അവിടെ കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് ഈ പറയുന്ന SSCERT പാഠപുസ്തകങ്ങൾ നിങ്ങൾ വായിക്കണമെന്ന്. ഇനി ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആവിർഭാവത്തിലേക്ക് ഏകദേശം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാംസ്കാരിക സംഘടനകളെ പറ്റിയും ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളും ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചാപ്റ്റർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന് ഈ ചാപ്റ്ററിൽ നിന്ന് ഒരു ബോക്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഹിതകാരിണി സമാജമൊക്കെ ഇവിടുന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയുടെ ചലനങ്ങൾ, ഭ്രമണവും പരിക്രമണവും. എടാ, കാലങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്, ഭൂമിയുടെ ഭ്രമണം എന്താണ്, പരിക്രമണം എന്താണ്, അതുപോലെ തന്നെ ഓരോ സീസണുകൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്, അങ്ങനെ വളരെ ഇൻഡെപ്തിൽ ഡിസ്കസ് ചെയ്യുന്ന കുറേ കാര്യങ്ങളുള്ള ഒരു ഭാഗമാണ് ഭൂമിയുടെ ചലനങ്ങൾ, ഭ്രമണവും പരിക്രമണവും എന്നുള്ളൊരു ഭാഗമെന്ന് പറയുന്നത്. അത് ജോഗ്രഫിയാണ്, ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കഴിഞ്ഞ് നാലാമത്തെ ചാപ്റ്റർ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളും സമ്പദ് വ്യവസ്ഥയും. എടാ, എക്കണോമിക്സിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ഉൽപാദനം, അതുപോലെ എക്കണോമിക്സ് തിയറികൾ, പ്രധാനപ്പെട്ട എക്കണോമിസ്റ്റുകൾ ആരൊക്കെയാണ്, ഗാന്ധിയൻ എക്കണോമിക് തിയറികൾ, അങ്ങനെ പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്ന ഒരു അധ്യായമാണ് ഈ ചാപ്റ്റർ 4 എന്ന് പറയുന്നത്. So it is very important. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ പറയാം, 8ാം ക്ലാസ്സിൽ ചാപ്റ്റേഴ്സ് പഠിച്ചു പോയി കഴിഞ്ഞാൽ മക്കളെ സെറ്റാ. നിങ്ങൾ അല്ലെങ്കിൽ നോക്കിക്കോ, നിങ്ങളൊന്ന് വായിച്ചോണ്ട് പോകും. വായിച്ചോണ്ട് പോയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ നിങ്ങൾ വായിച്ച ശേഷം കഴിഞ്ഞ ഈ 2025 നടന്ന കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്ക്, അതിൽ ഈ ചാപ്റ്റേഴ്സ് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും. അവിടെ മൗലിക അവകാശങ്ങൾ ഘോരഘോരം പഠിച്ചിട്ടും പഠിച്ചിട്ടും തലയിൽ കയറാത്തവർക്ക് വായിക്കാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമുള്ള ചാപ്റ്ററാണ് ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്ന് പറയാം. അതിൽ മൗലികാവകാശങ്ങളെ പറ്റി പറയുന്നുണ്ട്, ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ ഓഫ് സ്റ്റേറ്റ് പോളിസിയെ പറ്റി പറയുന്നുണ്ട്, DPSPയെ പറ്റി പറയുന്നുണ്ട്, മൗലിക കർത്തവ്യങ്ങളെ പറ്റി പറയുന്നുണ്ട്. അങ്ങനെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ് മൗലികാവകാശം, മൗലിക കർത്തവ്യങ്ങളൊക്കെ DPSP ഒക്കെ പഠിക്കാൻ പറ്റുന്ന നല്ലൊരു ചാപ്റ്ററാണ് ഈ പറയുന്ന 5ാമത്തെ ചാപ്റ്റർ. പിന്നെ വിഭവ വിനിയോഗം, സുസ്ഥിരത, സുസ്ഥിര വികസനം, അതുപോലെ റിസോഴ്സ് എന്താണ്, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നതാണ് ഈ ഒരു ചാപ്റ്റർ.
പിന്നെ ഏഴാമത്തെ ചാപ്റ്റർ ഞാൻ പറയും, ഈ 1 2 3 4 5 ചാപ്റ്ററുകൾ ഇമ്പോർട്ടൻ്റ് ആണ്. Important, very very VVIP ആണ്, വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റർ. എന്നാൽ വിഭവ വിനിയോഗവും സുസ്ഥിരതയും എന്ന് പറയുന്ന ചാപ്റ്റർ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവിടെ റിസോഴ്സിനെ പറ്റി പറയുന്ന ഒരു ചാപ്റ്ററാണ്. റിസോഴ്സിൻ്റെ യൂസസ്, അങ്ങനെ കുറേ കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട അയണോർ അല്ലെങ്കിൽ ഇരുമ്പ് സംസ്കരണ യൂണിറ്റുകൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഈ ചാപ്റ്ററിൽ നിന്ന് പഠിക്കാനുണ്ട്. അപ്പം അത് നിങ്ങൾ നോക്കിയിട്ട് പോവുക. പിന്നെ മാധ്യമങ്ങളും സാമൂഹിക പ്രതിഫലനങ്ങളും, അങ്ങനെ വലിയ ചോദ്യങ്ങൾ കണ്ടുവരാത്ത കാര്യങ്ങളാണ്. എങ്കിലും സോഷ്യൽ മീഡിയയെ പറ്റിയും ന്യൂ മീഡിയയെ പറ്റിയും പുതിയ കാല മാധ്യമങ്ങളെ പറ്റിയും ഇവിടെ പറയുന്നുണ്ട്. പുതിയ കാല മാധ്യമങ്ങളെ പറ്റി ഇവിടെ പറയുന്നത്. അതുകൊണ്ട് നിങ്ങളിത് റീഡിങ്ങിന് വേണ്ടി മാത്രം ഉപയോഗിച്ചാൽ മാത്രം മതി. ഒരു വായനയ്ക്ക് വേണ്ടി മാത്രം ഇവിടെ ഉപയോഗിച്ചാൽ മതി. ഒന്ന് വായിച്ചു പോകണം പരീക്ഷയ്ക്ക് മുമ്പ്. എന്നാൽ 1ഉം 2ഉം 3ഉം 4ഉം 5ഉം ചാപ്റ്റർ നിങ്ങൾ പഠിച്ച് പോകണം. ഏഴാമത്തെ ചാപ്റ്റർ വായിച്ചു പോകണം. ആറാമത്തെ ചാപ്റ്റർ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോകണം. ഇത്ര പാർട്ട് 1-ലെ ചാപ്റ്റേഴ്സാണ്. ഇനി പാർട്ട് 2 നോക്കുവാണെങ്കിൽ ദേശീയ പ്രസ്ഥാനവും കേരളവും. എടാ, company board LGSന്റെ പരീക്ഷയിൽ ഒരു ഭാഗമുണ്ട് ഈ കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. 10 മാർക്കോളം 5 മാർക്കോളം വരുന്നൊരു ഭാഗമാണ്. ഈ ചാപ്റ്റർ നിങ്ങൾ പഠിക്കാൻ പോകുന്നത് മലബാർ കലാപങ്ങൾ, കേരളത്തിലെ ഐക്യ കേരള പ്രസ്ഥാനങ്ങളൊക്കെ അടക്കമുള്ള ഒരു ഭാഗമാണ്. കേരളത്തിലെ 1900, അതായത് പഴശ്ശിരാജ മുതൽ EMS വരെയുള്ള, EMSന്റെ ഐക്യ കേരളം വരെയുള്ള ചരിത്രമാണ് ഈ ഒറ്റ ചാപ്റ്റർ പഠിക്കാനുള്ളത്. അതുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ജനാധിപത്യവും അർത്ഥവും വ്യാപ്തി. എന്താണ് ഡെമോക്രസി, എന്താണ് ഡയറക്റ്റ് ഡെമോക്രസി, എന്താണ് ഇൻഡയറക്റ്റ് ഡെമോക്രസി, പ്രത്യക്ഷ ജനാധിപത്യം എന്താണ്, പരോക്ഷ ജനാധിപത്യം എന്താണ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. പിന്നെ ലോക ഭൂപടത്തിൽ യൂറോപ്പിൻ്റെ എന്താണ്, ഇതൊരു ഡിഗ്രി ലെവൽ ടോപ്പിക്കാണ്. ഡിഗ്രി ലെവൽ ടോപ്പിക്കാണ്. എന്താണ് യൂറോപ്പിൻ്റെ ഒരു സാഹചര്യങ്ങളെ പറ്റിയുള്ളത്. പിന്നെ ഫ്യൂഡലിസവും മധ്യകാല ലോകം, ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ 13-ാമത്തെ ചാപ്റ്റർ പുതിയ പുതിയ രാഷ്ട്രങ്ങൾ കെട്ടിപ്പടുക്കുന്നു, വിപ്ലവങ്ങളെ പറ്റിയാണ് പറയാനുള്ളത്. റഷ്യൻ വിപ്ലവത്തെ പറ്റി പറയുന്നുണ്ട്, അമേരിക്കൻ വിപ്ലവത്തെ പറ്റി പറയുന്നുണ്ട്, ചൈനീസ് റവല്യൂഷനെ പറ്റി പറയുന്നുണ്ട്, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവത്തെ പറ്റിയൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ഒരു ചാപ്റ്ററാണ് ഈ പറയുന്നത് 13-ാമത്തെ ചാപ്റ്റർ. ഇപ്പൊ സെക്കൻഡ് പാർട്ടിൽ 8, 9, 10, 13 ഈ ചാപ്റ്റേഴ്സ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ കൃത്യമായി ഈ ചാപ്റ്റേഴ്സ് പഠിച്ച് തന്നെ പോവുക. പ്രിയമുള്ള ഉദ്യോഗാർത്ഥികളെ, ഞാൻ പറയുകയാണ്, ഈ SCERT chapters എന്ന് പറയുന്നത് വളരെയധികം നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള ചാപ്റ്റേഴ്സാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് സ്കിപ്പ് ചെയ്ത് മാറരുത്. ഈ വരാൻ പോകുന്ന ബെവ്കോ LDയും company board LGSും വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ്, ഈ മൂന്ന് എക്സാമിനും വേണ്ടി ഞങ്ങൾ 3 in 1 batch AZB Academy തുടങ്ങിയിട്ടുണ്ട്. കമ്പനി ബെവ്കോ LDയുടെ ഒക്കെ നോട്ടിഫിക്കേഷൻ ഇനി വരാൻ ഇരിക്കുന്നതേ ഉള്ളൂ. Village field assistant, company board assistant ഒക്കെ, company board LGSൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ വന്നും കഴിഞ്ഞു. ബെവ്കോ LDയുടെ വരാനുമുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ SCERTയിൽ എന്തെല്ലാം പഠിക്കണം, എങ്ങനെ പഠിക്കണം, AZB അക്കാഡമിയിലെ ക്ലാസ്സുകളിൽ ഒരു സെപ്പറേറ്റ്, നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റ് പ്രകാരമുള്ള ക്ലാസ്സിനോടൊപ്പം തന്നെ സെപ്പറേറ്റ് ആയിട്ട് ഈ പറയുന്ന SCERTയിലെ പാഠപുസ്തകങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് സെഗ്മെന്റ് ഉണ്ട്. അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ് SCERT പാഠപുസ്തകം. പാഠപുസ്തകം വെച്ചാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. അത്തരത്തിലുള്ളൊരു ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭ്യമാകാൻ വേണ്ടി ഈ വരാൻ പോകുന്ന company board LGSിലാകട്ടെ, ബെവ്കോ LDയിലാകട്ടെ, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിലാകട്ടെ, നിങ്ങൾക്കൊരു നിയമനം ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യുക. ഒരുപാട് പ്രത്യേകതകളുള്ള ബാച്ചാണ്. പേഴ്സണൽ മെൻറ്റർഷിപ്പ് ഉണ്ട്, മോട്ടിവേഷൻ സെഷൻസ് ഉണ്ട്, അതുപോലെ ഓറിയന്റേഷൻ സെഷൻസ് ഉണ്ട്. നിങ്ങളെപ്പോഴെങ്കിലും തളർന്നു പോവുകയാണ് എന്ന് നിങ്ങൾ തോന്നുകയാണ് എങ്കിൽ ആ ടൈം ഞങ്ങളുടെ ടീമിനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ സ്പെഷ്യൽ മോട്ടിവേഷൻ സെഷൻ അടക്കമുള്ള സെഗ്മെന്റുകളാണ് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരുവിധ രീതിയിലും മടിയും കൂടാതെ അടുത്ത വർഷം 2026-ൽ പരീക്ഷ എഴുതി 2026-ൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട് 2027-ൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാകണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ AZB അക്കാഡമിയുടെ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യുക, ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. അതിനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇന്ന് തന്നെ വിളിച്ച് നിങ്ങൾ നമ്മുടെ ബാച്ച് ജോയിൻ ചെയ്യുക. അപ്പോൾ ബൈ.